Alukkaran gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
ചാവക്കാട് പാലിയേറ്റീവ് ചാരിറ്റബിൾ ട്രസ്റ്റ് നിർമ്മിക്കുന്ന മൂന്ന് നില കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം മന്ത്രി ആർ ബിന്ദു നിർവഹിച്ചു. ചാവക്കാട് കൂട്ടുങ്ങൽ ചത്തുരത്തിൽ നടന്ന ചടങ്ങിൽ ട്രസ്റ്റി പി കെ മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. എൻ കെ അക്ബർ എംഎൽഎ, വഖഫ് ബോർഡ് ചെയർമാൻ അഡ്വക്കേറ്റ് എം കെ സക്കീർ എന്നിവർ മുഖ്യാതിഥികളായി. ജില്ലാ പഞ്ചായത്ത് member advocate V M Muhammad Ghazali, block panchayat president K Ashida, Chavakkad നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത്, ഒരുമനയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വിജിത സന്തോഷ്, വടക്കേക്കാട് പഞ്ചായത്ത് president N M K Nabeel, advocate Ramakrishna Menon, Basheer Faizy Desamangalam, reverend father Jovi Kundukulangara, K V Abdul Hameed, P M Abdul Nasar, Suresh Sreedharan, Shamsuddin Valiyakath, A V Haris, Mubarak Imbarak, Naseer Thiruvathra, M A Abdul Shanavas, Jamal Thamarath, Jason Alukkaran, K C Sivadasan, doctor Muhammad Shafi, building committee trustee chairman Abdulla Theruvath, ട്രസ്റ്റിമാരായ ഷെജി വലിയകത്ത്, R O Ashraf, R S Mehboob, P C Muhammad Koya തുടങ്ങിയവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി എ സി കമറുദ്ദീൻ സ്വാഗതവും ട്രസ്റ്റി എ വി നിയാസ് അഹമ്മദ് നന്ദിയും പറഞ്ഞു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.